ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്ന പുതിയ വീഡിയോ ഒരു വെറൈറ്റി എടാകൂടാണ്. ആറ് ത്രികോണം കൊണ്ടുണ്ടാക്കിയ ഒരു വെറൈറ്റി വെറൈറ്റി എടാകൂടം. ഇത് നമുക്കൊന്ന് പരിചയപ്പെടാം. അതിന് മുമ്പായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലായ VinoPuzzle subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. എല്ലാവരും വീഡിയോ കാണുക, വിജയിപ്പിക്കുക. നമുക്ക് ഈ സെറ്റ് ഇതൊന്ന് കഴിച്ചു നോക്കാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ആറ് കഷ്ണം ത്രികോണത്തിലുള്ള കഷ്ണം എടുത്തിട്ട് റെഡിയാക്കുന്ന സാധനമാണ് ഇതന്നെയാണ് കേട്ടോ. ഇത് ചെറുതും വലുതായിട്ട് രണ്ടെണ്ണം ഉണ്ടാക്കിയതാണ്. സെയിം സാധനങ്ങളാണ് ഇതൊക്കെ. ഒരേ സെയിം സാധനങ്ങൾ. ഇതാണ് ഇതിൻ്റെ പരിപാടി. ചെറിയ സാ ഇത് ഇവിടെ, ഈ ചെറുത് ഇവിടെ, അതേ സിസ്റ്റം തന്നെ. ഈ ചെറിയ കോൺ ഇവിടെ, ഈ ചെറിയ കോണ് ഇവിടെ.
ഇതാണ് ഇതിൻ്റെ പരിപാടി. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ thank you.